ആധുനിക കാലത്ത് യുദ്ധമുറകൾ മാറുകയാണ്. കൃഷിയിടങ്ങളെ പോരാട്ടക്കളമാക്കി മാറ്റുകയാണ്. US-ലെ കാർഷിക മേഖലയിൽ വൻ ദുരന്തം സൃഷ്ടിച്ചേക്കാവുന്ന ജൈവ പകർച്ചാ രോഗാണുക്കളെ കടത്താൻ ശ്രമിച്ച രണ്ട് ചൈനീസ് പൗരന്മാരെ പിടികൂടിയതോടെ ഈ വിഷയം ചൂടേറിയ ചർച്ചയായിരിക്കുന്നു. രണ്ട് ചൈനീസ് പൗരന്മാർ, ഒരു ശാസ്ത്രജ്ഞനും അയാളുടെ പെൺസുഹൃത്തും കൂടി US-ലെ കൃഷിയിടങ്ങളിൽ നാശം വിതയ്ക്കാൻ പാകത്തിനുള്ള അപകടകാരിയായ ഫംഗസ് കടത്തിയതിനാണ് പിടിക്കപ്പെട്ടത്. ഇതിൽ യുവതി ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമാണെന്ന് റിപ്പോർട്ടുണ്ട്. ഗുരുതരമായ ദേശീയ സുരക്ഷാ പ്രശ്നമായിട്ടാണ് ട്രംപ് ഭരണകൂടം ഈ ഫംഗസ് കടത്തലിനെ കാണുന്നത്. സുനിയോങ് യുയു എന്ന ചൈനീസ് ഗവേഷകനാണ് ഫംഗസ് കടത്താൻ ശ്രമിച്ചത്. തന്റെ കൂട്ടുകാരി യുൻകിങ് ചിയാൻ ജോലി ചെയ്യുന്ന മിഷിഗൺ ലബോറട്ടറിയിൽ ഗവേഷണം നടത്താൻ വേണ്ടിയാണ് ഫംഗസ് കടത്തിയതെന്നാണ് സുങ് യോങ് ല്യൂവിന്റെ ന്യായീകരണം. പാതജനെക്കുറിച്ചുള്ള ഗവേഷണത്തിന് ചൈനീസ് സർക്കാരിന്റെ ഫണ്ട് കിട്ടുന്നുണ്ടെന്ന് US അധികൃതർ ആരോപിച്ചതായിട്ട് BBC report ചെയ്തിട്ടുണ്ട്. ഫ്യൂസേറിയം ഗ്രമിനിറം എന്ന ഫംഗസാണ് ചൈനീസ് ഗവേഷകൻ കടത്താൻ ശ്രമിച്ചത്. ഈ ഫംഗസിനെ ശക്തിയേറിയ agro ടെററിസം ആയുധമായാണ് America ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. ഗോതമ്പ്, ബാർലി, ചോളം, അരി എന്നീ വിളകളെ തുടച്ചു നീക്കുന്നതിനൊപ്പം മനുഷ്യരിൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളും സൃഷ്ടിക്കും. കരൾ തകരാറിനും പ്രത്യുൽപാദന അവയവങ്ങളുടെ തകരാറിനും ഇത് കാരണമാകാം. ഓരോ വർഷവും ലോകത്തെമ്പാടും ബില്യൺ കണക്കിന് ഡോളർ നഷ്ടം വരുത്തുന്നതിന് കാരണം ഈ ഫംഗസ് ആണെന്ന് US justice വകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. ചൈനീസ് ഗവേഷകനായ സൂങ് യോങ് ലിയു തന്റെ പെൺസുഹൃത്തായ യുൻകിങ് ജിയാനെ കാണാൻ 2024 ജൂലൈയിൽ US-ലെത്തിയപ്പോഴാണ് ഫംഗസ് കടത്തിയത്. പെൺസുഹൃത്ത് ജോലി ചെയ്യുന്ന മിഷിഗൺ സർവകലാശാല ലാബിൽ ഗവേഷണം നടത്താൻ വേണ്ടിയാണ് ഇത് കടത്തിയതെന്ന് ലിയു സമ്മതിച്ചിട്ടുണ്ട്. ഇരുവരും തമ്മിലുള്ള ഇലക്ട്രോണിക് ആശയവിനിമയത്തിൽ നിന്ന് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഗൂഢാലോചന, അനധികൃത കടത്ത്, വിസ തട്ടിപ്പ്, തെറ്റായ സത്യവാങ്മൂലം നൽകൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ഇരുവർക്കുമെതിരെ ചുമത്തിയിരിക്കുന്നത്.